ഇന്ന് ദുവാബിനെയും കൊണ്ട് കാഞ്ഞങ്ങാട് ടൗണിലൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പുരയിലൊരു മംഗലം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. സാധാരണ ഫംഗ്ഷനെല്ലാം പോകുന്ന സമയത്ത് മോളെ ഗോൾഡെല്ലാം മാറ്റിയിട്ട് അതിന് പകരം മുക്ക് കൊണ്ടാന്ന് കേട്ടോ നമ്മുടെ നമ്മളെ വീഡിയോ എല്ലാം കാണുന്ന ഒരാളെ കണ്ടിട്ടാകുമ്പോൾ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിറ്റി മാളിലേക്ക് പോയി. സിറ്റി മാളിലും ഇതേ ഒരു ആവശ്യത്തിനാണ് കേട്ടോ പോയത്. പുറത്ത് പോകുന്ന സമയത്തും ഫംഗ്ഷനെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഗോൾഡ് ഇടുന്ന അത്ര സേഫ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് സിറ്റി മാളിലാണ് സ്ഥിരം വന്നിട്ട് അതിന്റെ തിരൂർ പൊന്നെടുക്കൽ കേട്ടോ. ഏത് മോഡൽ കാണിച്ചാലും അതിന്റെ അതേ കോപ്പി അവിടെ തന്നെ കിട്ടും. ഇപ്രാവശ്യം ദുവാബിക്ക് വേണ്ടിയിട്ട് മേടിക്കാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഈ മോതിര സെറ്റാണ്. ആദ്യമായിട്ടാണ് കേട്ടോ മോതിര സെറ്റ് കുഞ്ഞ് കിട്ടു വെക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്നെണ്ണം മാറ്റി നോക്കിയിട്ട് അതിലൊക്കെ പാകാന്ന് എടുത്ത് കേട്ടാ. പിന്നെ എടുത്ത ആൾക്കാരെല്ലാം നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്ന പറഞ്ഞിട്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമായി. ഇത് ദുവാന്റെ കൈക്ക് മാച്ചാകുന്നുണ്ടോ എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടോ. അതിന് ശേഷം ഷോള് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. സിറ്റി മാളിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഷോളിന്റെ കടയാണ് കേട്ടോ. അവൾക്ക് ഡ്രസ്സിന് മാച്ചാകുന്ന ഷോൾ എടുത്തിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങിയിട്ടാ. അങ്ങനെ കുറച്ച് മുമ്പോട്ട് നടന്നിട്ട് പുറകോട്ടൊക്കെ നമ്മൾക്ക് സുനുവിനെ കാണുന്നില്ല. ഓളവിടെ കടല കണ്ടെടുത്തുനിന്ന് ചില്ലറ തപ്പിയിട്ട് കടലെടുക്കാൻ നോക്കുന്നുണ്ട്. ചില്ലറ തപ്പുന്നതിന്റെ അടുക്ക് പണ്ട് ദുബൈയിലുണ്ടാകുമ്പോൾ കിട്ടിയ ദിർഹംസും ബാഗിന്റെ ഉള്ളിൽ നിന്നുണ്ട് കേട്ടോ. ദിർഹംസിനെല്ലാം എന്താ വില. അങ്ങനെ അവിടുന്ന് കടലയും മേടിച്ചിട്ട് വന്നിട്ട് കാറിലിരുന്നിട്ട് കടലയും തിന്നുന്ന സമയത്ത് കുശാൽ നഗർ പാലത്തിന്റെ അടുത്തുന്ന സമയത്ത് ഒരു ചോളാപ്പൊരി വെക്കുന്ന ആളെ കണ്ട് അങ്ങനെ ഒരു ചോളാപ്പൊരി മേടിച്ചിട്ട് നേരെ സദ്ദാമുക്കിലുള്ള എന്റെ പെങ്ങളെ വരക്കേക്ക് പോയി. ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ട് നൗഷാദിന്റെ വൈഫ് അഫ്സീന തന്ന ഗിഫ്റ്റ് കുറച്ച് സൈസ് സെറ്റാക്കാനുണ്ടായിനി. അങ്ങനെ ഡ്രസ്സെല്ലാം അവിടെ സെറ്റാക്കി. ദുവാന്റെ ബർത്ത്ഡേ ഡ്രസ്സെല്ലാം ഡിസൈൻ ചെയ്ത് എന്റെ പെങ്ങൾ തന്നെയാണ് കേട്ടോ. അത് ഫോട്ടോസും വീഡിയോസെല്ലാം ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.